നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. രുചികരമായിട്ടുള്ള ഒരു വെള്ള കടലോടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണത്. തീർച്ചയായിട്ടും ഈ ഡിഷ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതെ ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 200 ഗ്രാം വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യത്തിൽ ഉള്ള വെള്ളം, കുറച്ച് വെള്ളം കൂടുതലൊഴിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും, നമുക്ക് ഗ്രേവിക്ക് ആവശ്യം വരും. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ, നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഇനി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിക്കുക. പിന്നീട് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു 15-20 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി മീഡിയം സൈസ് സവാള 2 എണ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരേ ഒരു തക്കാളി കേട്ടോ, അധികം തക്കാളി ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഒരു പുളിപ്പ് നന്നായിരിക്കില്ല. അപ്പോൾ ഒരു തക്കാളി മീഡിയം സൈസിലുള്ളത് ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 15 സെക്കൻഡ് നേരം. പിന്നീട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു 1.75 ടേബിൾ സ്പൂണോളം എടുക്കാം. ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഉടഞ്ഞു ചേരണം, എണ്ണ തെളിഞ്ഞു വരണം, മല്ലി മുളകിൻ്റെ പച്ചമണം പോയി കിട്ടണം. അതിനായിട്ടൊരു 2 മിനിറ്റ് നേരം വളരെ ചെറിയ തീയിലിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സ്വല്പം ചുടുവെള്ളം ഇതോടൊപ്പം ഒഴിച്ച് വഴറ്റിയാൽ കുഴപ്പമില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ തക്കാളിയും ഉടഞ്ഞു കിട്ടും, നമ്മുടെ മസാലയുടെ പച്ചമണമെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഞാൻ സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നല്ല രീതിയിൽ വഴറ്റി തുടങ്ങാം. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം വേവിച്ചാലും മതി. അപ്പോൾ ഈ സമയം കൊണ്ട് ഇനി നമുക്ക് നമ്മുടെ കടല വെന്തോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് കുക്കറൊന്ന് തുറക്കാം. കടല ഇവിടെ നല്ല രീതിയിൽ വെന്തതായിട്ട് നമുക്കിവിടെ കാണാം. ഇതുപോലെ വെന്താലാണ് നമുക്ക് ഈ കടലക്കറിക്ക് ടേസ്റ്റ് കിട്ടുക. നല്ല രീതിയിൽ വെന്തിട്ടുണ്ടത്. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത കടല വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഗ്രേവിക്കായി നമുക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ കടലക്കറിക്ക് കൊഴുപ്പ് കിട്ടാനായിട്ട് കുറച്ച് കടലകൾ മാറ്റിയെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിനോടൊപ്പം ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത്തരം രീതിയാണ് സാധാരണ ചെയ്യാറ്. നമുക്ക് ഈ കടല നല്ല രീതിയിൽ വെന്തത് കാരണം പെട്ടെന്ന് ഉടച്ചു ചേർക്കാൻ കഴിയും വിധമാണ് ഈ കടലയുടെ കിടപ്പ്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെച്ചിട്ടൊരു 2 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ലൂസായി കൊടുക്കരുത്. ഒരുപാട് ലൂസായാൽ ഈ കറിക്ക് രുചി കിട്ടില്ല. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റ് ശേഷം അവിടെ കിടന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മുടെ വെള്ളക്കടല കൊണ്ടുള്ള രുചികരമായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ഇതിൻ്റെ മണം നമുക്ക് അനുഭവപ്പെടും. മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഈ സമയത്ത് ചേർക്കുന്നത്. മല്ലിയിലയാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വെള്ളക്കടല കൊണ്ടുള്ള ഒരു രുചികരമായിട്ടുള്ള കറി. ചപ്പാത്തി, പൊറോട്ട ഇതിലേക്കാം എല്ലാം രുചികരമായിട്ടുള്ളൊരു ഡിഷാണിത്. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതിലേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.